പാലക്കാട് - വടകര ഡീൽ ആവർത്തിച്ച് പാലക്കാട്ടെ എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ. പാലക്കാട് വിജയരാഘവനെ വിജയിപ്പിക്കാൻ യു ഡി എഫും വടകരയിൽ ഷാഫിയെ വിജയിപ്പിക്കാൻ എൽ ഡി എഫും വോട്ട് കച്ചവടം നടത്തിയിട്ടുണ്ടെന്നാണ് ആരോപണം. മാത്രമല്ല, ബി ജെ പി ശക്തി കേന്ദ്രങ്ങളിലെല്ലാം മികച്ച പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും വലിയ വിജയപ്രതീക്ഷയുണ്ടെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. അതേസമയം യാതൊരു ഡീലുമില്ലെന്ന് വി കെ ശ്രീകണ്ഠനും ശതമാനത്തിലെ കുറവ് തങ്ങൾക്ക് അനുകൂലമാകുമെന്ന് സി പി എം ജില്ലാ സെക്രട്ടറിയും പ്രതികരിച്ചു.
സംസ്ഥാനത്തെ എല്ലായിടത്തെയും പോലെ പാലക്കാടും പോളിംഗ് ശതമാനത്തിൽ കുറവാണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ തവണ എഴുപത്തി ഏഴ് പോയിന്റ് ഏഴ് ശതമാനമുണ്ടായിരുന്ന പോളിംഗ് ഇത്തവണ എഴുപത്തി മൂന്ന് ശതമാനത്തിൽ ഒതുങ്ങി. എന്നാൽ പോളിംഗ് കുറഞ്ഞത് തങ്ങളെ ബാധിക്കില്ല എന്നും ബി ജെ പി ശക്തി കേന്ദ്രങ്ങളിലെല്ലാം മികച്ച പോളിംഗ് ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നും എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ പറഞ്ഞു. മണ്ഡലത്തിൽ യു ഡി എഫ് വോട്ടുകൾ ഇടതുപക്ഷത്തിന് നൽകുകയും തിരിച്ച് വടകരയിൽ ഇടത് വോട്ട് യു ഡി എഫിന് നൽകുകയും ചെയ്തിട്ടുണ്ടെന്നും ഒരു മന്ത്രിയുടെയും മുൻ മന്ത്രിയുടെയും നേതൃത്വത്തിലാണ് വടകര പാലക്കാട് ഡീല് നടന്നതെന്നും അദ്ദേഹം ആരോപിച്ചു.
എൻ ഡി എയുടെ വിലയിരുത്തലിൽ, ആ പ്രാഥമികമായിട്ടുള്ള വിലയിരുത്തലിൽ ഞങ്ങൾക്കത് ബാധിക്കില്ല എന്നുള്ളതാണ്. ഞങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിലെല്ലാം ആവറേജിനേക്കാളും, ലോക്സഭാ മണ്ഡലത്തെ ആവറേജിനേക്കാളും കൂടുതൽ പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. മുൻ മന്ത്രിയും നിലവിലുള്ള മന്ത്രിയും എല്ലാം ഈ ഈ ഈ ധാരണയുടെ പുറകിലുണ്ട്. കഴിഞ്ഞ തവണ തൃത്താലയിൽ മത്സരിച്ച ആളുകളെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം. ഇത്തവണ വടകരയും പാലക്കാടും തമ്മിൽ അത്തരത്തിലുള്ളൊരു ധാരണയുണ്ട്. അത് വളരെ വിശ്വസനീയമായിട്ടുള്ള കേന്ദ്രങ്ങളിൽ നിന്ന്, യു ഡി എഫ് കേന്ദ്രങ്ങളിൽ പോലും ഇത് ചർച്ചയാണ്.
എന്നാൽ യാതൊരു ഡീലും ഇല്ലെന്നും ഇടത് വോട്ടുകളാണ് പോൾ ചെയ്യാത്തത് എന്നും യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠൻ പറഞ്ഞു. യു ഡി എഫിന് മികച്ച വിജയപ്രതീക്ഷയുണ്ട്. സംസ്ഥാന സർക്കാർ പോളിംഗ് കുറയ്ക്കാൻ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെന്നും ശ്രീകണ്ഠൻ ആരോപിച്ചു.
അതുപോലെ തന്നെ യു ഡി എഫിനോട് അനുഭാവമുള്ള മേഖലകളും ഉണർന്ന് നന്നായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും കുറവ് വന്നാൽ നിരാശ പോണ്ട, സി പി എമ്മിൻ്റെ അണികൾ ആരെങ്കിലും വോട്ട് ചെയ്തിട്ടുണ്ടാവില്ല എന്നാണ് ഞങ്ങളുടെ കണക്ക്. അത് വ്യാപകമായിട്ട് നടന്നിട്ടുണ്ട്. കാരണം ആളുകൾ പരമാവധി പോളിംഗ് ബൂത്തിൽ എത്താതിരിക്കട്ടെ എന്നുള്ളതായിരുന്നു സർക്കാരിൻ്റെ നയമെന്ന് സംശയിക്കുന്ന തരത്തിലാണ് പല ബി എൽ ഒമാരുടെയും പ്രവർത്തനം ഉണ്ടായത്. കാരണം എത്രയോ ദിവസങ്ങൾക്ക് മുമ്പ് സ്ലിപ്പ് ബി എൽ ഒമാർക്ക് കൊടുത്തിട്ട് വോട്ടർമാർക്ക് കൊടുക്കേണ്ട ഉത്തരവാദിത്വം ബി എൽ ഒക്കാണ്.
അതേസമയം പോളിംഗ് കുറഞ്ഞത് യു ഡി എഫിനെയാണ് ബാധിക്കുക എന്ന് സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു. യു ഡി എഫ് വോട്ടുകളാണ് പോൾ ചെയ്യാത്തത്. ഇടതുപക്ഷം മൂന്നാമതാവാറുള്ള പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഉൾപ്പെടെ തങ്ങൾ ഒന്നാം സ്ഥാനത്തെത്തുമെന്നും സുരേഷ് ബാബു പറഞ്ഞു.
വോട്ടിംഗ് ശതമാനം കുറഞ്ഞാലും കുറഞ്ഞില്ലെങ്കിലും കുറഞ്ഞു എന്നുള്ളത് വാസ്തവമാണ്. ഇപ്പോൾ കുറഞ്ഞില്ലെങ്കിൽ തന്നെ ഇവിടെ രണ്ട് സീറ്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും. അപ്പം അതിൽ യാതൊരു ആശങ്കയും പോളിംഗിന് ശേഷം എൽ ഡി എഫിനില്ല.
മണ്ഡലത്തിൽ പാലക്കാട്, പട്ടാമ്പി, മണ്ണാർക്കാട്, മലമ്പുഴ എന്നിവിടങ്ങളിലാണ് പോളിംഗ് ശതമാനം ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ആർക്ക് തിരിച്ചടിയാവുമെന്ന് ജൂൺ നാലിന് അറിയാം. janam, പാലക്കാട്.